ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു കറിയാണ് തയ്യാറാക്കുന്നത്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അങ്ങനെ എന്തിൻ്റെ കൂടെയും നല്ല അടിപൊളിയാണ് നമ്മുടെ ഈ കോളിഫ്ലവർ കറി. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിപ്പം കോളിഫ്ലവർ നന്നായിട്ട് കഴുകിയതിന് ശേഷം വേവിക്കാനായിട്ട് വച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് വേവിക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ. അപ്പം നമ്മുടെ കോളിഫ്ലവർ ഇവിടെ വെന്തിട്ടുണ്ട്. നമുക്കിത് മതി, ഒരുപാട് വെന്തെന്തും പോണ്ട. നമുക്കിനി ഈ വെള്ളം കളഞ്ഞ് ഒന്നുകൂടി കഴുകിയെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേറൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് ഒരു സ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു കാൽ ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് രണ്ട് വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും രണ്ടല്ലി വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതുകൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് രണ്ട് വലിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് അതുകൂടി ഇതിലേക്കങ്ങ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ സവാള പെട്ടെന്ന് വഴണ്ട് വരാനായിട്ട് നമുക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. കറിക്ക് ആവശ്യമായ ഉപ്പ് കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂണ് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് കുറവാണെങ്കിൽ പിന്നീട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്നുകൂടി നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ രണ്ട് പഴുത്ത തക്കാളിക്കയും ഒരു കാൽ ബീട്രൂട്ടും എടുത്തിട്ടുണ്ട്. ഇതുകൂടി നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. നമ്മൾ ഈ ബീട്രൂട്ട് ചേർക്കുന്നത് കറിക്ക് പ്രത്യേക ഒരു കളറ് നൽകും. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ബീട്രൂട്ട് ചേർക്കുന്നതാണ് ഈ ഒരു കളറ് കിട്ടാനായിട്ടുള്ള കാരണം. ബീട്രൂട്ട് ചേർക്കുന്നതുകൊണ്ട് കറിക്ക് ടേസ്റ്റ് വ്യത്യാസം അങ്ങനെ ഒന്നും വരുന്നില്ല. നല്ല കളറും നല്ല ടേസ്റ്റും തന്നെയാണ്. ബീട്രൂട്ടിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഇപ്പം നമ്മൾ ബീട്രൂട്ടും തക്കാളിക്കയും നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സവാളയിലേക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളിക്കയും ബീട്രൂട്ടും കൂടി ചേർത്ത് കൊടുക്കാം.
നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെയാണ് ഇത് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഈ കറിക്ക് ചൂടാക്കാനായിട്ട് വെള്ളം വയ്ക്കണം. ചൂടുവെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കാവൂ. പച്ചവെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ടേസ്റ്റ് മാറും. ചൂടുവെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ സാധാ മുളക് പൊടിയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എരി മുളക് പൊടിയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി നമ്മളിതിലേക്ക് കാൽ ടീസ്പൂൺ ഗരം മസാല പൊടി കൂടി ചേർത്തിട്ടുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് കുരുമുളക് പൊടിയോ ചിക്കൻ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം കുരുമുളക് ചേർക്കുന്നില്ല, അലർജി ആയതുകൊണ്ട് കുരുമുളക് ചേർക്കുന്നില്ല. നിങ്ങൾക്കത് ചേർത്ത് കൊടുക്കാം. ഇനി മസാലകളെല്ലാം ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് തന്നെ വെച്ച് കൊടുക്കണം. ഇപ്പം നമ്മൾ ഫ്ലെയിം കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം അങ്ങ് ചേർത്ത് കൊടുക്കാം. നമ്മൾ വെള്ളം ചൂടാക്കാനായിട്ട് വച്ചിട്ടുണ്ടായിരുന്നു. പൊടിയുടെ പച്ചമണമൊക്കെ അങ്ങ് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചൂടാക്കാൻ വെച്ചിരുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എത്രത്തോളം ഗ്രേവി വേണമോ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം ആദ്യം ചേർക്കുന്നുണ്ട്. കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലതുപോലെ തിളച്ച് വരട്ടെ. ഈ സമയത്ത് നമ്മൾ രണ്ട് ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്ത് വച്ചിട്ടുണ്ട്. ഇത് തിളച്ചതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് കൂടി ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം കഴുകി വച്ചിരിക്കുന്ന കോളിഫ്ലവർ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ ഗ്രേവി തിളച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കോളിഫ്ലവറും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി അത് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ, നമ്മളിപ്പം ഫ്ലെയിം കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു ഇതെല്ലാം തിളയ്ക്കാൻ വേണ്ടി. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഉരുളക്കിഴങ്ങും കോളിഫ്ലവറും ഒന്ന് വെന്ത് വരട്ടെ. ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം.
അപ്പം നമ്മൾ അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ലോ ഫ്ലെയിമിലായിരുന്നു വച്ചിട്ടുള്ളത്. അപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങെല്ലാം വെന്തിട്ടുണ്ട്, നല്ലതുപോലെ മിക്സായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കൊരു തേങ്ങാപ്പാൽ, കാൽ ഗ്ലാസ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ ചേർക്കുമ്പം കറിക്ക് പ്രത്യേക ടേസ്റ്റ് കിട്ടും. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. തേങ്ങാപ്പാലും ചേർത്ത് നല്ലതുപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ നോക്കാം. ഇനി നമുക്കിതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മല്ലിയില കട്ട് ചെയ്ത് വച്ചിട്ടുണ്ട്. ആവശ്യത്തിന് മല്ലിയില ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് കുറയ്ക്കുകയോ കൂട്ടുകയോ ഒക്കെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പം മല്ലിയില ഞങ്ങൾക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് കുറച്ച് കൂടുതൽ ചേർക്കുന്നുണ്ട്. മല്ലിയില ചേർത്തപ്പോഴത്തേക്ക് അതിൻ്റെ ഒരു കളർ കണ്ടോ, സൂപ്പർ കളറാണ്, സൂപ്പർ കളറുമാണ്, സൂപ്പർ ടേസ്റ്റുമാണ്. നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ഒരു കോളിഫ്ലവർ കറി തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് തയ്യാറാക്കി നോക്കുക. നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. കണ്ടോ, നമ്മുടെ കോളിഫ്ലവർ കറി ഇവിടെ തിളച്ച് വരുന്നത് കണ്ടോ, അതിൻ്റെ ഒരു ഭംഗി കണ്ടോ, അടിപൊളിയാണ്. അപ്പം നമ്മുടെ ഗ്രേവി എല്ലാം കുറുകി വന്നിട്ടുണ്ട് കണ്ടോ, കറക്റ്റ് പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മിനിറ്റ് കൂടി ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. നമ്മൾ ഫ്ലെയിം അങ്ങ് ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. കണ്ടോ, സൂപ്പറായിട്ടുള്ള നമ്മുടെ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബായ്.